അജ്മീർ വിളങ്ങും നിധി മൊയ്നുദ്ദീൻ ഖ്വാജ, നിജമാം ഗരീബ് നവാസായങ്കൽ രാജ.
പുണ്യങ്ങളുടെ പൂക്കാലമായ റജബ് നിലാവിൽ അജ്മീറിലെ സുൽത്താൻ ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ തിരുനാമത്തിൽ ഭക്തിസാന്ദ്രമായ ആത്മീയ സംഗമത്തിന് വടക്കേ പൊയിലൂർ സാക്ഷ്യം വഹിക്കുന്നു.
نظمت المدح يا الله بعون منك يا الله، رجوت الفضل يا الله بجاه الشيخ أجميري.
ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനും ആത്മീയതയുടെ തണലിൽ മനസ്സിന് കുളിർമയേകാനും വടക്കേ പൊയിലൂർ സാദാത്ത് ആസ്ഥാനത്ത് വെച്ച് വർഷം തോറും നടത്തിവരുന്ന അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് നേർച്ച 2026 ജനുവരി 17, 18, 19, റജബ് 27, 28, 29, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഭക്തി നിർഭരമായി സംഘടിപ്പിക്കുന്നു. ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
صلاة الله سلام الله على طه رسول الله، غريب نواز يا خواجة معين الدين ولي الله.
ആത്മീയ ചൈതന്യം തുളുമ്പുന്ന ദിക്ർ, മൗലിദ് മജ്ലിസുകൾ, ജലാലിയ റാത്തീബ്, പരമ്പരാഗതമായി നടക്കുന്ന റിഫായിയ ദഫ് റാത്തീബ്, ഹൃദയങ്ങളെ ഈരടികളാൽ കീഴ്പ്പെടുത്തുന്ന ബൈത്ത് മദ്ഹ് ഗാനങ്ങൾ, പണ്ഡിത ശ്രേഷ്ഠർ നയിക്കുന്ന ഗഹനമായ മുഖ്യപ്രഭാഷണങ്ങൾ, ദുആ മജ്ലിസ് തുടങ്ങിയ ആത്മീയ സംഗമങ്ങൾ കൊണ്ട് പ്രൗഢമാകും.
ഹക്ക് അറിവായോർക്കേറ്റം ആനന്ദമേ, ഹാഹു എന്ന ഹാറതിൽ നീരാടുമേ, ഹക്ക് കാട്ടി തരും മുറബ്ബിയെ തേടുമേ, ഹാൽ തന്നിൽ അറിഞ്ഞിടും അന്നേരമേ.
ജനുവരി 18 ഞായറാഴ്ച രാത്രി പാറമ്മൽ മഖാം സംഘത്തിന്റെ നേതൃത്വത്തിൽ ജലാലിയ റാത്തീബും സമാപന ദിനമായ 19-ാം തീയതി തിങ്കളാഴ്ച രാത്രി പരമ്പരാഗത റിഫായിയ ദഫ് റാത്തീബും നടക്കും. ജാതിമത ഭേദമന്യേ ശാന്തിയും സമാധാനവും തേടുന്ന എല്ലാ സജ്ജനങ്ങളെയും പ്രാർത്ഥനാപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തിന്റെ വിളക്കുകൾ തെളിയുന്ന ഈ പവിത്ര സദസ്സിൽ നമുക്കും ഒത്തുചേരാം, പുണ്യം കരസ്ഥമാക്കാം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം.
അജ്മീർ വിളങ്ങും നിധി മൊയ്നുദ്ദീൻ ഖ്വാജ, നിജമാം ഗരീബ് നവാസായങ്കൽ രാജ.
ദിക്ർ സ്വലാത്തുകൾ കൊണ്ട് മുഖരിതമായ രാവുകൾ, പ്രാർത്ഥനയാൽ വിതുമ്പുന്ന ഹൃദയങ്ങൾ, അറിവിന്റെ ആഴങ്ങളിലേക്ക് നയിക്കുന്ന പ്രഭാഷണങ്ങൾ. പ്രിയ വിശ്വാസികൾക്ക് വടക്കേ പൊയിലൂർ സാദാത്ത് ആസ്ഥാനത്ത് വെച്ച് വർഷം തോറും നടത്തിവരുന്ന അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് നേർച്ചാ പരിപാടികളിലേക്ക് ഹൃദ്യമായ സ്വാഗതം അരുളുന്നു. 2026 ജനുവരി 17, 18, 19 ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ആത്മീയ സൗരഭ്യത്തിന്റെ ദിവ്യനിമിഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം.
لمن على محمد شفيع ولا وآل صحب من تلا معين الدين أجميري. صلاة الله سلام الله على طه رسول الله غريب نواز يا خواجة معين الدين ولي الله.